ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയമായി യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ മുപ്പത്തിയേഴാം വാക്യം വായിക്കാം. ജനങ്ങൾ കാൺകെ യേശു ഇത്ര വളരെ അടയാളങ്ങൾ ചെയ്തിട്ടും അവർ അവനിൽ വിശ്വസിച്ചില്ല. വിശ്വസിച്ചവർ തന്നെ പള്ളിഭ്രഷ്ടരാകും എന്ന ഭയത്തിൽ ഏറ്റുപറഞ്ഞില്ല താനും. അവർ ദൈവത്താലുള്ള മാനത്തേക്കാൾ മനുഷ്യരാലുള്ള മാനത്തെ അധികം സ്നേഹിച്ചു. രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്നോടെ. വചനം കേൾക്കുന്ന ഇന്ന് അനേകരും ഈ നിലകളിൽ തങ്ങളുടെ ജീവനെ വ്യർത്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ എന്ന് വചനം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. First Timothy one fifteen. യേശു വിളിച്ചു പറഞ്ഞത്, തന്നിൽ വിശ്വസിക്കുന്നവനാരും ഇരുളിൽ വസിക്കാതിരിപ്പാൻ താൻ വെളിച്ചമായി ലോകത്തിൽ വന്നു എന്നാണ്. യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ നാൽപ്പത്താറ്. യേശുക്രിസ്തു ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണ്. യോഹന്നാൻ ഒന്നിൻ്റെ ഒന്ന്. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാനായിട്ടാണ് ദൈവപുത്രൻ മനുഷ്യപുത്രനായി വെളിപ്പെട്ടത്. യേശുക്രിസ്തു സത്യദൈവവും നിത്യജീവനും ആകുന്നു. നിത്യരാജാവായി അക്ഷയനും അദൃശ്യനുമായ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ക്രിസ്തു യേശുവിൽ ദേഹരൂപമായി വസിക്കുന്നു. ഒന്ന് തിമോത്തിയോസ് ഒന്നിൻ്റെ പതിനേഴ്, കൊലോസ്യർ രണ്ടിൻ്റെ ഒൻപത്. യേശു തൻ്റെ ദേഹം എന്ന തിരശ്ശീലയിൽ കൂടെ തൻ്റെ രക്തത്താൽ ജീവനുള്ള പുതുവഴിയായി വിശുദ്ധ മന്ദിരത്തിങ്കിലേക്കുള്ള പ്രവേശനം സാധിപ്പിച്ചു. എബ്രായർ പത്തിൻ്റെ പത്തൊമ്പത് ഇരുപത്. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്ന ദൈവനീതി നിർവഹിച്ച് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി. ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയായി വന്ന് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് ദൈവപുത്രനെന്ന് ശക്തിയോടെ നിർണയിക്കപ്പെട്ട് വന്നവനാണ് ക്രിസ്തു യേശു. റോമർ ഒന്നിൻ്റെ അഞ്ച്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം നൽകിയിരിക്കുകയാണ്. ഈ അധികാരം ഏറ്റുകൊള്ളുവാനുള്ള ദൈവവിളി എല്ലാ ജനങ്ങൾക്കും ഉള്ളതാണ്. ആരെയും മാറ്റി നിർത്തുന്നില്ല. ഈ വചനം കൈക്കൊള്ളാതെ യേശുക്രിസ്തുവിനെ തള്ളിക്കളയുന്നവനെ ഒടുക്കത്തെ നാളിൽ ക്രിസ്തു സംസാരിച്ച വചനത്താൽ തന്നെ ന്യായം വിധിക്കും എന്ന കാര്യം യേശുക്രിസ്തു തന്നെ പറഞ്ഞിരിക്കുന്നു. യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തെട്ട്.
നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുക്രിസ്തു എന്ന നാമമല്ലാതെ വേറൊരു നാമവും കൊടുക്കപ്പെട്ടിട്ടില്ല. അപ്പോസ്തല പ്രവൃത്തികൾ നാലിൻ്റെ പന്ത്രണ്ട്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുകയാണ്. മനുഷ്യൻ അനുഭവിക്കേണ്ടിയ ന്യായവിധി ക്രിസ്തു തന്മേൽ ഏറ്റുകൊണ്ട് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ശിക്ഷാവിധി ഇല്ല. യേശുക്രിസ്തു തനിക്കായി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. എബ്രായർ പത്തിൻ്റെ മുപ്പത്തിയൊൻപതിൽ രണ്ട് കൂട്ടങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടം. രണ്ട്, ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടം. ഇത് കേൾക്കുന്ന ഓരോരുത്തരും തങ്ങൾ ഏത് കൂട്ടത്തിലാണ് എന്ന് ചിന്തിക്കുക.